ഫ്രാൻസിലെ the frog വാർ അഥവാ 1798 നടന്ന വെറോണീസ് ഈസ്റ്റർ കലാപം, അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? 1798 ഫ്രാൻസും ഓസ്ട്രിയയും തമ്മിലൊരു യുദ്ധം നടക്കുന്ന സമയം നെപ്പോളിയന്റെ സൈന്യം ഇറ്റലിയിൽ ഓസ്ട്രിയൻ സൈന്യത്തെ തുരത്തി ഓടിച്ചു. നെപ്പോളിയന്റെ സൈന്യം ഓസ്ട്രിയൻ അധീനതയിലുള്ള ഇറ്റാലിയൻ നഗരമായ വെറോണയിലേക്ക് പ്രവേശിച്ചു. ആ സമയത്താണ് രസകരമായ ഈ സംഭവം നടക്കുന്നത്. വെറോണയിലെ ഫ്രഞ്ച് പട്ടാളക്കാർ അവിടുത്തെ ഒരു കുളത്തിൽ നിന്ന് കുറച്ച് തവളയെ പിടികൂടി. തവളകളെ പിടിച്ചതിന് പിന്നിൽ ഒരു കാരണവും ഉണ്ടായിരുന്നു. അക്കാലത്ത് തവളയിറച്ചി ഫ്രഞ്ചുകാരുടെ ഇഷ്ടഭക്ഷണമായിരുന്നു. എന്നാൽ വെറോണയിലെ ജനങ്ങൾക്ക് അത് അത്ര രസിച്ചില്ല. ഫ്രഞ്ച് പട്ടാളക്കാർ കുളത്തിലെ തവളകളെ കൊന്നുകളഞ്ഞതിൽ പ്രതിഷേധിച്ചുകൊണ്ട് അവർ സംഘടിച്ച് പട്ടാളക്കാർക്കെതിരെ ആക്രമണം ആരംഭിച്ചു. ഈ ആക്രമണം ക്രമേണ ഒരു വലിയ പ്രക്ഷോഭമായി വളർന്നു. ഫ്രഞ്ചുകാർ തവളയെ പിടിച്ചതുകൊണ്ട് തുടങ്ങിയ പ്രക്ഷോഭം പിന്നീട് ചരിത്രത്തിൽ തവളയുദ്ധം എന്ന പേരിൽ അറിയപ്പെട്ടു. തുടക്കത്തിൽ ഒരു ചെറിയ സംഭവമായിരുന്നെങ്കിലും ഈ പ്രക്ഷോഭം ഫ്രഞ്ച് സൈന്യത്തിന് വലിയ തലവേദനയുണ്ടാക്കി. വെറോണയിലെ സാധാരണക്കാരുടെ ചെറുത്തുനിൽപ്പ് ഫ്രഞ്ച് സൈന്യത്തെ അത്ഭുതപ്പെടുത്തി. ഒടുവിൽ നെപ്പോളിയൻ ഈ പ്രക്ഷോഭം അടിച്ചമർത്താൻ കൂടുതൽ സൈന്യത്തെ അയക്കേണ്ടി വന്നു. ഒരു കൂട്ടം തവളകളുടെ പേരിൽ ഒരു ജനത ഒരു സൈന്യത്തിനെതിരെ തിരിഞ്ഞു എന്നുള്ളത് ചരിത്രത്തിലെ രസകരമായ ഒരു സംഭവമാണ്. 1797 ഏപ്രിൽ 17 മുതൽ 25 വരെയായിരുന്നു ഈ കലാപത്തിന്റെ കാലഘട്ടം. ഈസ്റ്റർ ദിനത്തിലാണ് ഈ കലാപം ആരംഭിച്ചത്. അതിനാൽ വെറോണീസ് ഈസ്റ്റർ എന്നും ഈ കലാപത്തിന് പേരുണ്ട്. ഇറ്റലിയിലെ വെറോണ നഗരം അന്ന് വെനീസ് റിപ്പബ്ലിക്കിന്റെ ഭാഗമായിരുന്നു ഇത്. നെപ്പോളിയൻ ബോണപ്പാർട്ട് ഇറ്റാലിയൻ സൈനിക നീക്കത്തിലായിരുന്ന സമയത്താണ് ഇത് നടക്കുന്നത്. ഫ്രഞ്ച് സേനയുടെ പ്രാദേശിക ചുമതലയുണ്ടായിരുന്നത് ജനറൽ അന്റോണിയൽ ബല്ലാഡിനായിരുന്നു. വെറോണയിലെ ജനങ്ങൾക്ക് ഫ്രഞ്ച് സൈന്യത്താൽ വളരെയധികം പീഡനമേൽക്കേണ്ടി വന്നിരുന്നൊരു സമയമായിരുന്നു ഇത്. ഫ്രഞ്ചുകാരുടെ സ്വത്ത് കണ്ടുകെട്ടൽ, പ്രാദേശിക ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ, സൈനികരുടെ മോശം പെരുമാറ്റം എന്നിവയെല്ലാം ജനങ്ങളെ പ്രകോപിപ്പിച്ചിരുന്ന ഒരു സമയം. തവളകളെ പിടിച്ചത് ഒരു ചെറിയ സംഭവമായിരുന്നുവെങ്കിലും അത് ജനങ്ങളുടെ പ്രതിഷേധം പൊട്ടിപ്പുറപ്പെടാനുള്ള ഒരു കാരണമായി മാറുകയായിരുന്നു. ഈ സംഭവത്തിന്റെ പരിണിത ഫലം വളരെ വലുതായിരുന്നു. വെറോണയിലെ തവളയുദ്ധം എന്ന പ്രക്ഷോഭം ഫ്രഞ്ച് സൈന്യം അതിക്രൂരമായി അടിച്ചമർത്തി. പ്രക്ഷോഭം ഫ്രഞ്ച് സൈന്യത്തിന് വലിയ നാണക്കേടുണ്ടാക്കി. നെപ്പോളിയന്റെ സൈന്യം അതിരൂക്ഷമായ പ്രതികാര നടപടികളാണ് കൈക്കൊണ്ടത്. ആയിരക്കണക്കിന് വെറോണക്കാർ കൊല്ലപ്പെട്ടു. ഏകദേശം 500-ലധികം ഫ്രഞ്ച് സൈനികർക്കും ജീവൻ നഷ്ടപ്പെട്ടു. വെറോണ നഗരത്തിന് വലിയ നാശനഷ്ടങ്ങളുണ്ടായി. ഫ്രാൻസിന്റെ അധികാരം ഇറ്റലിയിൽ കൂടുതൽ സ്ഥാപിക്കുന്നതിന് ഈ സംഭവം വഴിയൊരുക്കി. പ്രക്ഷോഭത്തിൽ പങ്കെടുത്തവരെയും ഓസ്ട്രിയൻ പക്ഷത്തുണ്ടായിരുന്നവരെയും ഫ്രഞ്ചുകാർ തെരഞ്ഞുപിടിച്ച് ശിക്ഷിച്ചു. ഈ പ്രക്ഷോഭം ഫ്രഞ്ച് അധിനിവേശത്തിനെതിരായ ഇറ്റാലിയൻ ദേശീയ വികാരങ്ങൾ വളർത്തുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചു. സംഭവം വെറോണയുടെ ചരിത്രത്തിൽ ഒരു ഇരുണ്ട അധ്യായമായി കണക്കാക്കപ്പെടുന്നു. ഓസ്ട്രിയൻ ഭരണത്തിൽ നിന്ന് ഫ്രഞ്ച് ഭരണത്തിലേക്ക് നഗരം പൂർണ്ണമായും മാറുന്നതിനുള്ള വഴിയൊരുക്കിയ പ്രധാന സംഭവങ്ങളിൽ ഒന്നായിരുന്നു ഇത്. ഈസ്റ്റർ ദിനത്തിൽ ആരംഭിച്ച പ്രക്ഷോഭത്തിൽ വെറോണയിലെ രോഷാകുലരായ ജനക്കൂട്ടം ഒറ്റപ്പെട്ട ഫ്രഞ്ച് സൈനികരെ ആക്രമിക്കുകയും 1000-ലധികം പേരെ പരാജയപ്പെടുത്തുകയും ചെയ്തു. വെനീസിലെ പ്രാദേശിക സൈനികരും ജനങ്ങൾക്കൊപ്പം ചേർന്നു. 9 ദിവസം നീണ്ടുനിന്ന ഈ പോരാട്ടം ഫ്രഞ്ച് സൈന്യത്തിന് കനത്ത നാശനഷ്ടങ്ങളുണ്ടാക്കി. നെപ്പോളിയന്റെ സൈന്യം ഓസ്ട്രിയയിൽ യുദ്ധത്തിലായിരുന്നുവെങ്കിലും ഈ കലാപം അടിച്ചമർത്താൻ 15,000-ത്തോളം സൈനികരെ അയച്ചു. ഏപ്രിൽ 25-ന് നഗരം പൂർണ്ണമായും ഫ്രഞ്ച് നിയന്ത്രണത്തിലായി. കലാപത്തിന് നേതൃത്വം നൽകിയവരെ പിന്നീട് വധശിക്ഷയ്ക്ക് വിധിച്ചു.
വെറോണ നഗരത്തിൽ നിന്ന് ഫ്രഞ്ചുകാർ ഭീമമായ പിഴ ഈടാക്കുകയും കലാമൂല്യമുള്ള വസ്തുക്കളും മറ്റു വസ്തുക്കളും കൊള്ളയടിക്കുകയും ചെയ്തു. വെനീസിലെ ജനങ്ങൾ ഫ്രഞ്ചുകാർക്കെതിരെ തിരിഞ്ഞ ഈ സംഭവം വെനീസ് റിപ്പബ്ലിക്കിനെ തകർക്കാൻ നെപ്പോളിയന് ഒരു കാരണമായി മാറുകയായിരുന്നു. വൈകാതെ വെനീസ് റിപ്പബ്ലിക് ഫ്രാൻസിനും ഓസ്ട്രിയയ്ക്കുമായി പങ്കുവച്ചു നൽകുകയും ചെയ്തു. ചുരുക്കത്തിൽ തവളയുദ്ധം എന്ന രസകരമായി തോന്നാമെങ്കിലും വെറോണീസ് ഈസ്റ്റർ എന്ന ഈ കലാപം നെപ്പോളിയന്റെ സൈന്യത്തിന്റെ അടിച്ചമർത്തലിനും ഫ്രഞ്ച് വിപ്ലവത്തിന്റെ തത്വങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിനും എതിരായ പ്രാദേശിക ജനതയുടെ ശക്തമായ ചെറുത്തുനിൽപ്പിന്റെ ഒരു പ്രധാന അധ്യായമായിരുന്നു. ചുരുക്കത്തിൽ തവളകളെ പിടിച്ചതിൽ തുടങ്ങിയ ചെറിയ പ്രതിഷേധം ആയിരക്കണക്കിന് ആളുകളുടെ മരണത്തിനും നഗരത്തിന്റെ തകർച്ചയ്ക്കും രാഷ്ട്രീയപരമായ ഒരുപാട് മാറ്റങ്ങൾക്കും കാരണമായി എന്ന് സാരം.